ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഒറ്റ സെക്കൻഡ് വിഷ്ണു. ശ്രീ പി സി വീണ്ടും ഫോണിൽ എത്തിയിട്ടുണ്ട്. ശ്രീ പി സി, താങ്കൾ ഏത് മാനസിക രോഗ ആശുപത്രിയിൽ ഇറങ്ങി വന്നു എന്നാണ് കുരുവിള ചോദിക്കുന്നത്. വേഗം മറുപടി, എനിക്ക് മറ്റതിലേക്ക് പോകണം.
അവരുടെ തന്തയുടെ മാനസിക ആവശ്യത്തില്ലാന്ന് പറയിച്ച വൃത്തികെട്ടവരുടെ വീട്ടിൽ കരഞ്ഞോണ്ട് വന്നിട്ട് ആണ് എന്നോട് പറഞ്ഞ സത്യം ഞാൻ പറയുമ്പോ എന്നെ മാനസിക രോഗി എന്ന് വിളിച്ച് അവനെ 16.
ഇത് കഴിഞ്ഞ പ്രാവശ്യം പി സി ജോർജ് ഒന്ന് വൈറലായതായിരുന്നു. പി സി ജോർജ് എന്ന് പറയുന്ന ഒരാള് പൂഞ്ഞാറിൽ MLA ആയിരുന്നു. അദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേരളത്തിലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് തരംഗം സൃഷ്ടിക്കുന്ന ഒരാളാണ് പി സി ജോർജ്. അദ്ദേഹത്തിന്റെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ ചിലപ്പോൾ ആളുകളെ അരോചകം കൊള്ളിക്കും, അല്ലെങ്കിൽ ആളുകളെ പ്രകോപിതരാക്കുന്ന സംസാരമാണ് പലപ്പോഴും വരുന്നത്. ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വേദിയിൽ നിന്നിട്ട് ഒരു ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിൽ വന്നിട്ട് അദ്ദേഹം കുറെ സംസാരിച്ചു. അതിപ്പോ സാമൂഹ്യ മാധ്യമങ്ങൾ വീണ്ടും വിഷയമായി തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പിട്ടൊരു വിവാദമുണ്ടായിരുന്നു. മുസ്ലിങ്ങളല്ല പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പരാമർശം നടത്തി. അത് വലിയ രീതിയിൽ വിവാദപരമായിട്ട് കേരളം മൊത്തത്തിൽ വലിയ രീതിയിൽ ചർച്ചകളെല്ലാം നടത്തി. അദ്ദേഹത്തിന് ഒരുപാട് വിമർശിച്ചു. അതിനുശേഷം അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറായി. മുസ്ലിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം ഈ ഒരു വിഷയമായിട്ട് വീണ്ടും പി സി ജോർജ് സാമൂഹ്യ മാധ്യമങ്ങൾ വീണ്ടും തരംഗമായിരിക്കുകയാണ്.
പി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഒരു എന്താ പറയാ, പുള്ളിയുടെ ഡയലോഗുകളൊക്കെ ആണെങ്കിൽ തന്നെ കേൾക്കാനും അല്ലെങ്കിൽ ഹരം കൊള്ളാനും നെഗറ്റീവ് പറയാനും.
പി സി രണ്ട് ചീത്ത പറയാൻ വേണ്ടി ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊന്ന് ഇതുപോലെ സംസാരിക്കുന്ന വേറൊരാളാണ് മണിയാശാൻ. ഇങ്ങനെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ സംസാരിക്കുന്ന കുറെ ആളുകളുണ്ട്.
പക്ഷെ മണിയാശാൻ ഇത്രയില്ലെന്ന് പല ചർച്ചകൾ എടുത്തു നോക്കുക. കാരണം മണിയാശാൻ തന്റെ വേദികളിലായിരിക്കും ഇത്തരം പ്രസ്താവനകളൊക്കെ നടത്തുന്നത്. പക്ഷെ പി സി ജോർജിന് അങ്ങനെയൊന്നും ഇല്ല. പി സി ജോർജ് രാഷ്ട്രീയത്തിൽ വന്ന കാലം തൊട്ട് ഏത് ചാനൽ ചർച്ചയിലിരുന്നാലും തന്റെ ഭാഷ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ താൻ ഇറങ്ങി പോകും, ഞാൻ എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കുള്ളൂ. എത്ര ഏഷ്യാനെറ്റ് ആണോ മാതൃഭൂമിയാണോ ഏത് വാർത്താ മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടെങ്കിലും അവിടെ താരം പി സി ജോർജ് ആയിരിക്കും. അല്ലെങ്കിൽ പി സി ജോർജ് ഈ ഒരു ആ ഒരു ചർച്ചയിലേക്ക് വരുമ്പോ തന്നെ കൂടുതൽ റേറ്റിംഗ് കിട്ടുന്ന രീതിയിലേക്കൊക്കെ പോയിട്ടുണ്ട്.
അതെ, ചർച്ചയിൽ പി സി ജോർജിന്റെ കൂടുതൽ ആളുകൾ വിളിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്, റേറ്റിംഗ് തന്നെയാണ്. കാരണം പി സി ജോർജ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സാധനം ഇട്ട് കൊടുത്തിട്ടേ പോകത്തുള്ളൂ. അത് ചിലപ്പം 10 പേരെ ചീത്ത വിളിക്കുന്നതായിരിക്കും. എനിക്കൊന്ന് മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ആളുകളെ ചീത്ത വിളിക്കുന്നത് കേൾക്കാൻ. അതുകൊണ്ടാണ് പി സി ജോർജിന്റെ ഒക്കെ ചർച്ചയാണെങ്കിലും പി സി ജോർജിനെ ചീത്ത വിളിക്കാനായിട്ട് ആ വീഡിയോ മൊത്തം ഇരുന്ന് കാണുന്ന ഒരുപാട് പേരുണ്ട്. കാരണം പലപ്പോഴും അദ്ദേഹം പറയുന്ന പ്രസ്താവനകളെല്ലാം ഭരണഘടനാ വിരുദ്ധമാണ്, അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള പ്രകോപനങ്ങളാണ് അദ്ദേഹം പലപ്പോഴും ഉന്നയിക്കാറുള്ളത്. വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ, ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പല വേദികളിലും അദ്ദേഹം പറയാൻ പോകുന്നത്. അത് ഒരുപാട് ആളുകൾ വിമർശിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ഈ ചാനൽ ചർച്ചകളാണെങ്കിലും പൊതുവേദിയിലേക്കുള്ള ഒരു തവണ വന്യ സംരക്ഷണ ജീവിയുടെ ഒരു പരിപാടി സംഘടിപ്പിച്ച സമയത്ത് സംവാദമായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസിന്റെ. അതിൽ തന്നെ എല്ലാ പ്രതിനിധികളും ഇരിക്കുകയാണ്. അപ്പോ എന്തോ ഒന്ന് കേട്ടപ്പോ ഇഷ്ടപ്പെട്ടില്ല. അതൊരു ചർച്ചയാണ്, എല്ലാവർക്കും അവസരം കൊടുക്കണമെന്നൊന്നും പി സി ജോർജിനില്ല. അവിടെ നിന്ന് പ്രതികരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു മോഡറേറ്റർ പറയുന്നത് കേട്ടിട്ട് താൻ തനിക്ക് ഇഷ്ടമുള്ളത് പറയുന്നത് കേൾക്കാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്, ഞാൻ എനിക്ക് പറയാനുള്ളത്. കാരണം പുള്ളി പറയുന്നത് കേട്ടിട്ട് വേണം ബാക്കിയുള്ളവർക്ക് പ്രതികരിക്കാൻ. അതൊരു നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ ഒക്കെ
അതൊരു ഡോമിനൻസ് ആണ്.
അവർ പറയുന്നത് മാത്രം കേട്ടാൽ മതി, അത് മാത്രമാണ് ശരിയെന്നൊരു അജണ്ട പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾക്കുണ്ട്. ഇവരെ വാവിട്ട കോടാലി എന്ന് പറയുമ്പോൾ ഇവർ പറയുന്ന പല അജണ്ടകളും രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഏറ്റെടുക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇങ്ങനെയുള്ളവരെ പരസ്യമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ പലപ്പോഴും സൂക്ഷിക്കണം. ഇവരാണ് പലപ്പോഴും ഇവിടെ വർഗീയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ പി സിയെ സംബന്ധിച്ച് പി സി അത്ര ഒരു കാര്യം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ പലരും പറയുന്നുണ്ട് പി സി അല്ലേ ഇയാളൊരു ബോധമില്ലാണ്ടതൊക്കെ പറയുന്നതാണ്, അല്ലെങ്കിൽ ഇയാളെ കൃത്യമായിട്ടൊന്നും അറിയാണ്ട് പറയുന്നതാണ്. കാരണം കുറച്ച് കഴിയുമ്പോൾ പി സി തന്നെ ഒന്ന് മാപ്പ് ചോദിക്കും പല കാര്യത്തിലും. ഈ ഒരു പ്രശ്നത്തിൽ തന്നെ അതൊരു ആശുപത്രി ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടൊരു പരിപാടിയായിരുന്നു. പി സി തന്റെ പ്രസംഗ ചടങ്ങിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നിന്ന് പറയുകയാണ്, അവിടുത്തെ MLA ഒക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഇവിടെ ഡോക്ടർ ഇല്ല അതില്ല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ കൃത്യമായി MLA എഴുന്നേറ്റ് നിന്ന് പറയുന്നുണ്ട്, ഇതിവിടെ പറയേണ്ട കാര്യമില്ല, തനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നിവേദനം എഴുതിയിട്ട് അത് പിന്നീടുള്ള കാര്യമാണ്.
അല്ല, പി സി ജോർജ് എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയം കണ്ട ഒരു പ്രമുഖനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് അത്രത്തോളം രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ, അത്രത്തോളം രാഷ്ട്രീയ സ്വാധീനം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ചെലുത്താൻ കഴിയുമെങ്കിൽ അദ്ദേഹം ആ MLA നേരിട്ട് കണ്ടിട്ട് ഒരു നിവേദനം കൊടുക്കണം, അല്ലെങ്കിൽ MLA നേരിട്ട് കണ്ടിട്ട് പറയണം, ഞങ്ങളുടെ ആശുപത്രിയിലെ ഡോക്ടർമാരില്ല, അത് പരിഹരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ വിഷയമായിട്ട് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ. ഒരു പൊതുവേദിയിൽ വന്നിരുന്ന് MLA കുറ്റം പറയുക, പക്ഷെ ഡോക്ടർ വേണമെന്ന് പറഞ്ഞത് ഓക്കെ.
പക്ഷെ അത് രണ്ടും രണ്ട് രീതിയല്ലേ. ഒന്നെന്ന് പറഞ്ഞാൽ രഹസ്യമായി അല്ലെങ്കിൽ സ്വകാര്യമായി മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ്. രണ്ടാമത്തെന്ന് പറയുന്നത് ഒരു പൊതുവേദിയിൽ വന്നിട്ട് ഒരു 100 ജനങ്ങൾ കാണുന്ന ഒരു പരിപാടിയിലേക്ക് വന്നെന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്.
അല്ല, അവിടെ വന്നിട്ട് കുറ്റം പറയുന്നതാണ് ഏറ്റവും വലിയ വിഷയം.
അതാണ് പി സി ജോർജിന്റെ ഒരു എന്താ പറയാ, പുള്ളിയുടെ ആ ഒരു വ്യക്തിത്വപരമായിട്ട് അയാൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒരു തവണ തോക്കൊക്കെ വെച്ചിട്ട് എല്ലാവരും ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ ഒക്കെ എത്ര വൈറലായിരുന്നു. അല്ലെങ്കിൽ തോക്കും കൊണ്ട് വന്നിട്ട് അസഭ്യമൊക്കെ പറഞ്ഞ് ഇന്ന് ഞാൻ നിങ്ങളെ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതാണ് പി സി ജോർജ്. കാരണം പുള്ളിയെ എവിടെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെ ആയിരിക്കും വിളിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ വായിന്ന് വീഴും ആ ഒരു അതുകൊണ്ട് തന്നെ.
അല്ല, അടുത്തിടെ കാലമായിട്ട് പി സി ജോർജിന്റെ വർഗീയത വളരെയധികം കൂടിയിട്ടുണ്ട്. പണ്ട് കോൺഗ്രസിൽ നിൽക്കുമ്പോഴൊന്നും വാ തുറക്കാത്ത പി സി ജോർജ് ഇന്ന് വർഗീയത പറയാൻ മാത്രമായിട്ട് വാ തുറക്കുന്ന ഒരാളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് മാറി വീണ്ടും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും BJPയിലേക്ക് പോയി. BJPയിലേക്ക് പോയതിനു ശേഷം BJPക്ക് വേണ്ടി വിടുപണി എടുക്കാനായിട്ട് അദ്ദേഹം വളരെ രീതിയിൽ വളരെ വലിയ വർഗീയതകളാണ് പടച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള മുസ്ലിം വിരുദ്ധത ഇന്ന് പലപ്പോഴും ഇന്ത്യയിലെ പല BJPക്കാരും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് മുസ്ലിം വിരുദ്ധത. മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ ഒരു കോളിളക്കം സൃഷ്ടിക്കാൻ കഴിയും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നൊരു തോന്നൽ ഇതുപോട്ടുള്ള ഒരുപാട് ആളുകൾക്കുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ് സമൂഹത്തിന് നൽകുന്നത്.
തീർച്ചയായിട്ടും. കാരണം പല വാർത്തകൾ എടുത്തിട്ടുണ്ടെങ്കിലും അതിനകത്തില് അതിൽ പ്രതി എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളാണെങ്കിൽ അവിടെ ഒരു വർഗീയപരമായിട്ടുള്ള പല പരാമർശങ്ങളിലേക്കും പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ റേപ്പ് കേസസിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു 15 വയസ്സുള്ള ചെറിയ കുട്ടികളായിട്ടുള്ള പ്രണയബന്ധങ്ങളാണെങ്കിലും എന്തെടുത്തിട്ടുണ്ടെങ്കിലും അവര് നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ ലവ് ജിഹാദാണ് അല്ലെങ്കിൽ ആ ഒരു തരത്തിലേക്കൊക്കെ മാറ്റി ഒരു വർഗീയപരമായിട്ടുള്ള മുന്നോട്ട് പോക്ക് പലരും നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ എന്തൊരു വാർത്ത എടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊരു വർഗീയമായിട്ടുള്ള പരാമർശം പലരും കൊണ്ടുവരുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ ഒരു മുസ്ലിം കുട്ടിയും അല്ലെങ്കിൽ ഒരു മറ്റൊരു കുട്ടിയും കൂടി ഇരിക്കുമ്പോ തന്നെ ആ എന്ത് നല്ല കേരളം, ഇതിൽ ഇത്ര അത്ഭുതപ്പെടാനുള്ള എന്താണ്? പണ്ട് ആസിഫ് അലി പറഞ്ഞ പോലെ ഏതോ ഒരു പോസ്റ്റിനകത്ത് തന്നെ ഇങ്ങനെ
അതെ, പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഒരു പള്ളിയുടെ പെരുന്നാൾ വന്നു കഴിഞ്ഞാല്, അമ്പലത്തിൽ ഉത്സവം വന്നു കഴിഞ്ഞാല്, മുസ്ലിം പള്ളികളുടെ പെരുന്നാളുകൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നിച്ച് നിന്നൊരു സമയമുണ്ട്. ഇന്ന് ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള എന്തോ ഒരു മഹാസംഭവമാണെന്ന് എടുത്തു കാണിക്കപ്പെടുന്ന ഒരു നരേറ്റീവ് ഉണ്ട്.
നമുക്കിവിടെ കാണാൻ സാധിക്കാത്ത എന്തോ ഒരു കാര്യം നടന്നു, ആ ഒരു ഫീലിംഗ്. കാരണം ഇതിങ്ങനെ സാധിക്കേണ്ടതില്ലല്ലോ എന്ന രീതിയിലുള്ള അത്ഭുതപരമായിട്ടുള്ള ഒരു കാര്യം മുന്നോട്ട് വെക്കുന്ന മാതിരിയാണ് പലരും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറഞ്ഞു. അവിടെ അങ്ങനെ പറയുമ്പോ തന്നെ ഉണ്ട് ഇതിനെന്തോ ഒരു പ്രശ്നമുണ്ട്, ഇത് ചേരേണ്ടതല്ല, അല്ലെങ്കിൽ ഇവരെന്തോ നമ്മുടെ രാജ്യത്തേക്ക് വലിഞ്ഞു കയറി വന്നവരാണ്, അല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ പാകിസ്ഥാനിലേക്ക് പോകുന്നത് നമ്മുടെ പി സി ജോർജ് പറഞ്ഞ പോലെ ഇവരൊന്നും നമ്മുടെ ആൾക്കാരല്ല. പി സി ജോർജ് പറയുന്ന ഒരു കാര്യമാണ്, ഇവരെ പറ്റിയൊന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ, പറഞ്ഞു കഴിഞ്ഞാൽ തല പോകുമല്ലോ, അത് ഇവരെല്ലാം ഭീകരവാദികളാണെന്നാണോ പി സി ജോർജ് പറഞ്ഞു വെക്കുന്നത്?
അല്ല, അങ്ങനെ ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. മുസ്ലിങ്ങളെല്ലാം ഭീകരവാദികളാണ്, അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണ് മുസ്ലിം എന്നൊരു ധാരണ പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾ ഒരു അജണ്ടയാണ് ഇവരുടെ എല്ലാം. ഇവരെല്ലാം കൃത്യമായിട്ടൊരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ പോകുന്ന ആളുകളാണ്. ഇവർക്കറിയാം ഇതിനെ എങ്ങനെ രാഷ്ട്രീയപരമായിട്ട് വോട്ട് ബാങ്കുകളാക്കി മാറ്റാം. വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി രാഷ്ട്രീയം കളിക്കുന്ന രാഷ്ട്രീയക്കാരാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. അത് ഏത് പ്രദേശത്ത് പോയി കഴിഞ്ഞാലും പേരെടുത്ത് ജാതി പറയുന്ന ഒരുപാട് പേരുണ്ട്, വർഗീയത പറയുന്ന ഒരുപാട് പേരുണ്ട്. അത് കോൺഗ്രസിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റിലാണെങ്കിലും BJP-യിലാണെങ്കിലും എല്ലാ പാർട്ടിയിലും ഇങ്ങനെയുള്ള കുറേ നേതാക്കന്മാരുണ്ട്. ഇവരെല്ലാം വോട്ട് ബാങ്കുകൾക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയത്തെ മാറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് വർഗീയം പറഞ്ഞാലും അത് വോട്ട് ബാങ്കാക്കി മാറ്റണം. മുസ്ലിം വിരുദ്ധത പറഞ്ഞ് ഹിന്ദുക്കളുടെ വോട്ട് വാങ്ങണം, ഹിന്ദു വിരുദ്ധത പറഞ്ഞ് മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങണം, ക്രിസ്ത്യൻ വിരുദ്ധത പറഞ്ഞ് ബാക്കി രണ്ട് പാർട്ടികളുടെ വോട്ട് വാങ്ങണം, ബാക്കി രണ്ട് കമ്മ്യൂണിറ്റിയുടെ വോട്ട് വാങ്ങണം. അങ്ങനെ കമ്മ്യൂണിറ്റി ബേസ് ചെയ്ത് വർഗീയത അഴിച്ചുവിടുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മതി. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും നമ്മുടെ നാട്ടിൽ എത്രത്തോളം വർഗീയത പൊട്ടിമുളയ്ക്കുന്നുണ്ട് എന്ന് നമുക്ക് പലപ്പോഴും കാണാം. ഇത് പതിയെ പതിയെ വിത്തിട്ട് കൊടുത്തിട്ട് കൊടുത്ത് കുറേ കഴിയുമ്പോഴത്തേക്കും പൊട്ടുമ്പോഴാണ് വലിയ വലിയ രീതിയിലുള്ള കലാപങ്ങളായിട്ട് ഇത് മാറാൻ പോകുന്നത്. ഇന്നും നമ്മുടെ ഈ പല പോസ്റ്റുകളും എടുത്ത് നോക്കിയാൽ മതി, ഫേസ്ബുക്കിൽ പല പോസ്റ്റുകളും എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് മുസ്ലിം പേരിൽ വന്നിട്ട് കമന്റ് ഇടുന്ന ആളുകളാണ്. അത് ഒരു ഹിന്ദു ഇട്ടൊരു പോസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ BJP-ക്കാരായിട്ടൊരു പോസ്റ്റ് ആയിരിക്കാം. അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാൾ ചിലപ്പോൾ വളരെ മോശമായിട്ടുള്ള രീതിയിൽ കമന്റ് ഇട്ടേക്കാം. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതിന് കൃത്യമായിട്ടുള്ള പ്രൊഫൈല് കാണത്തില്ല. ഒരു ചെറിയൊരു മുസ്ലിം പേര് കാണും, എന്നിട്ട് അവിടെ വന്നിട്ട് ഹിന്ദു വിരുദ്ധത പറയും. അങ്ങനെയുള്ള ആളുകളെ പലപ്പോഴും നോക്കണം. ഇത് ചെയ്യുന്നത് ചിലപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിപ്പെട്ട, സ്വന്തം കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾ തന്നെയായിരിക്കും. അവിടെ എന്താണ്, അവിടെ അവരൊരു ട്വിസ്റ്റ് ഉണ്ടാക്കുകയാണ്. ട്വിസ്റ്റ് അല്ല, ആ ഒരു വർഗീയത ഉണ്ടാക്കുകയാണ്. ഇതേപോലെ തന്നെയാണ് അപ്പുറത്ത് നടക്കുന്നത്.
ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുള്ള ഒരാൾ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ താഴെ ഒരു ഹിന്ദു നാമധാരിയായിട്ടുള്ള ഒരാൾ വന്നിട്ട് അവിടെ വന്ന് വലിയ രീതിയിലുള്ള മുസ്ലിം വിരുദ്ധത പറഞ്ഞുണ്ടാക്കും. അതും സ്വന്തം കമ്മ്യൂണിറ്റിയുള്ള ആളുകൾ തന്നെയായിരിക്കും.
ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, സാധാരണക്കാർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിനിധി അല്ലാത്ത ഒരാൾക്കാർ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും അറിയാം, അവര് ആ ഒരു ബോധത്തിൽ നിന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു പ്രതിനിധിയായിട്ടുള്ള ഒരാള് അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി അയാൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള വർത്തമാനം പറയുമ്പോഴാണ്. കാരണം കഴിഞ്ഞ തവണ വയനാടുള്ള ഒരു അവിശ്വാസ പ്രമേയത്തിനിടയിൽ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആൾ പറഞ്ഞൊരു കാര്യമാണ് ജില്ലാ സമ്മേളനത്തില്, മുസ്ലിം യുവതിയെ പിന്തള്ളി ആദിവാസി യുവതിയെ കൊണ്ടുവന്നു എന്നുള്ളത്. അവിടെ തന്നെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വർഗീയത എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക, അല്ലെങ്കിൽ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന കിട്ടുന്ന വാദിക്കുന്ന ആ ഒരു മുസ്ലിം വോട്ടുകൾ കിട്ടാതിരിക്കുക, അവിടെ ഒരു വർഗീയം സൃഷ്ടിക്കുക.
അതെല്ലാം കമ്മ്യൂണിറ്റി ബേസ്ഡ് ആണ്, കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമാണ്. അത് അവരുടെ ഒരു അജണ്ടയാണ്. അതായത് അവിടെ ഈ ദളിതായിട്ടുള്ള യുവതി എന്തോ മോശക്കാരിയാണ്, അവർ വന്നു കഴിഞ്ഞാൽ ആ പഞ്ചായത്ത് നശിച്ചു പോകും, അല്ലെങ്കിൽ ആ പഞ്ചായത്ത് ഭരണം ഒരു ദളിതന്റെ കയ്യിലേക്ക് പോയി എന്നൊരു ധാരണയാണ് ഇവർ പലപ്പോഴും കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ ആളുകൾ എന്ത് ചിന്തിക്കും? ഒരു ദളിതൻ ഞങ്ങളെ ഭരിക്കാൻ വരുന്നു. ആ രീതിയിലുള്ള വൃത്തികെട്ട രാഷ്ട്രീയം അല്ലെങ്കിൽ വൃത്തികെട്ട ഒരു അജണ്ട ഇങ്ങനെയുള്ള നേതാക്കന്മാർ പലപ്പോഴും കൊടുക്കും. ഇവരുടെ അജണ്ട ഇത് തന്നെയാണ്. അത് കൃത്യമായിട്ട് വോട്ട് ബാങ്കുകളാക്കി മാറ്റുക, അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി അത് മറിക്കുക.
പക്ഷെ ഇത്തരം പ്രതിനിധികളെ തിരഞ്ഞെടുക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ആരാണെങ്കിലും ഈ വർഗീയത പറയുന്ന ആൾക്കാർ മനസ്സിൽ വർഗീയത വെച്ചുകൊണ്ട് നടക്കട്ടെ, അത് സമൂഹത്തിലേക്ക് വന്ന് തുപ്പിക്കൊടുത്തിട്ട് അവരിലേക്ക് കൂടെ ഈ ഒരു പ്രചോദിപ്പിക്കണം. കാരണം ബാക്കിയുള്ളവരും കൂടെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് നോക്കി.
അല്ല, ഇന്ന് പല കമന്റ് ബോക്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്. പല കമന്റ് ബോക്സുകളും നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ താഴെ വന്നിട്ട് വീണ്ടും വീണ്ടും ആ കമന്റിനെ പറ്റിയിട്ട് വലിയ രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാഗ്വാദങ്ങളാണ്, അല്ലെങ്കിൽ വെല്ലുവിളികളാണ്. ഇത് ആരായിരിക്കും ഇടുന്നത്? ഈ പോസ്റ്റ് ചിലപ്പോൾ ഇടുന്നത് സ്വന്തം കമ്മ്യൂണിറ്റിപ്പെട്ട ആള് തന്നെയായിരിക്കും. അങ്ങനെ ഒരു ടാർഗറ്റായിട്ട് ഇടും. അപ്പം അതിന്റെ താഴെ ഒരാൾ വന്ന് കാണുമ്പോൾ ഇത് പിന്നെ എന്നെ കുറിച്ച് എന്റെ സമൂഹത്തെ കുറിച്ച് മോശം പറയുന്നു പറഞ്ഞിട്ട് വീണ്ടും അടുത്ത വന്നിടും. അപ്പൊ ഇപ്പുറത്തുള്ള വീണ്ടും വന്നിട്ട് അത് അങ്ങനല്ല, അത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളാവും. അങ്ങനെ വെല്ലുവിളി നടത്തുന്ന എത്രയോ ആളുകളുണ്ട്.
നമ്മുടെ രാമക്ഷേത്രം വന്ന സമയത്ത് അയോധ്യയിൽ അപ്പോ കൂടുതലായിട്ടും രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം തൊട്ട് അല്ലെങ്കിൽ ആ ഒരു ബാബരി മസ്ജിദ് പൊളിച്ചിടം തൊട്ട് തുടങ്ങിയൊരു വർഗീയ പ്രശ്നമാണ്. അത് അവിടെ നടന്നതൊന്നുമല്ല, എല്ലാ സ്ഥലത്തും അതിന്റെ ഒരു വർഗീയമായിട്ടുള്ള വിദ്വേഷം കൊണ്ട് വിളമ്പി കൊടുക്കുകയായിരുന്നു. തമ്മിൽ അടിയിടുക ഏതൊരു പോസ്റ്റിന്റെ അന്ന് ആ രാമക്ഷേത്രം വരുന്ന ഉയർന്ന സമയത്ത് അല്ലെങ്കിൽ ഉദ്ഘാടന സമയത്ത് എന്താര് പോസ്റ്റ് ഇട്ടാലും അതിന്റെ ഇടയിൽ ഈ ഒരു വർഗീയ പ്രശ്നമായിരുന്നു. ഉടനെ രാമക്ഷേത്രത്തെ പറ്റി സംസാരിക്കും.
അല്ല, യഥാർത്ഥത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ?
അതിന്റെ ഇടയിൽ വന്ന്
ഇങ്ങനെ വന്നിട്ട് ഇവിടെ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന പേരില്ലാത്ത, കൃത്യമായിട്ടുള്ള പ്രോപ്പർ ID ഇല്ലാത്ത ആളുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് തയ്യാറാകണം.
അപ്പൊ നമ്മൾ പ്രതിനിധികൾ അപ്പൊ അതിനെന്താ ചെയ്യാ നമ്മള്?
കാരണം അല്ല, പ്രതിനിധികൾ ഉപയോഗിക്കുന്ന അങ്ങനെയുള്ളവരെ നമ്മൾ കൃത്യമായിട്ട് നേരിടണം. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കൃത്യമായിട്ട് നേരിടണം. അത് മാത്രമല്ല, അതിന്റെ അപ്പുറത്തേക്ക് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വിഷയങ്ങളുണ്ട്. അതായത് ഇതേ കൂട്ടം മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അജണ്ടയായിട്ട് കുറെ ആളുകളുണ്ട്. ഇവരെ എല്ലാം കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്ത് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഈ പൊള്ളകളെല്ലാം പൊളി.
നമ്മുടെ പ്രതിഭാഹരിയുടെ കുട്ടീനെ ഒരു കേസിൽ പിടിച്ച സമയത്ത് പ്രതിഭാഹരി ഒരു പോസ്റ്റ് അല്ലെങ്കിൽ വന്ന് പറഞ്ഞ കാര്യമാണ്, മീഡിയ വണ്ണിലെ ഒരു മുസ്ലിം ഫ്രണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അന്ന് അദ്ദേഹം വന്ന് അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ എന്തുകൊണ്ടാണ്, അല്ലെ എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളാണ്, എന്റെ പേര് പറഞ്ഞാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ മീഡിയ വണ്ണിലെ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അവിടെയും കൊണ്ടുവന്ന ഒരു മുസ്ലിം എന്ന് പറയുന്ന പ്രയോഗം എന്തിനാണ് പ്രയോഗിച്ചതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം ഏത് വശത്തൂടെ നോക്കിയാലും അവിടെ ഒരു വർഗീയത കൊണ്ടുവന്നിടുക, അല്ലെങ്കിൽ അയാളെ ആ രീതിയിൽ അറ്റാക്ക് ചെയ്യുക, ഇവരിതായത് കൊണ്ട് ആ ഒരു മുസ്ലിം ആളായത് അയാൾ അതായത് കൊണ്ടാണ് ഇത്തരത്തിലൊരു കേസ് ഇത്ര രീതിയിലേക്ക് പറഞ്ഞു വെച്ചത്.
അവൻ മുസ്ലിം ആയതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല, ഇവൻ ഹിന്ദു ആയതുകൊണ്ട് ഇങ്ങനെ പറയാൻ പാടില്ല, ഇവൻ ക്രിസ്ത്യൻ ആയതുകൊണ്ട് ഇങ്ങനെ പറയാൻ പാടില്ല. എന്നാണ് ഇതെല്ലാം മാറാൻ പോകുന്നത്? ഇവരെല്ലാം മനുഷ്യരാണ് എന്ന് ഇവരെന്നാണ് പഠിക്കാൻ പോകുന്നത്?
കൃത്യമായിട്ട് ഭരണഘടന എന്താണെന്നോ അതിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് നമ്മുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ഒന്ന് പഠിക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും.